അയ്യോ ചേച്ചി വേണ്ട, പ്രശ്നങ്ങളൊക്കെ തീർത്തു. ദേ ഈ സാറ് കടലാസിൽ ഒപ്പിട്ട് കൊടുത്തു.
ഓഹോ, എന്ത് കടലാസ്? On whose behalf?
ഇല്ല, പ്രത്യേകിച്ച് പരാതിയൊന്നും ഇല്ലാന്ന് എഴുതി കൊടുത്തു.
അങ്ങനെ ഇവന് പ്രത്യേകിച്ച് പരാതിയൊന്നും ഇല്ലാന്ന് തീരുമാനിക്കാൻ ഈ സാറ് ആരാണാവോ ഇവന്റെ? മനസ്സിലായില്ല.
അല്ല, ഞാൻ ഈ കുട്ടിക്ക് വെറുതെ കോടതിയും കേസും ഒക്കെ ആയിട്ട് പ്രശ്നങ്ങളൊന്നും വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്.
ഓഹോ, എന്താ കോടതി കയറിയാല് ഇവനിങ്ങ് തൊണ്ട തൊടാതെ വിഴുങ്ങിക്കളയോ മജിസ്ട്രേറ്റുമാര്?
ചേച്ചി ദേ ഇത്.
നീ മിണ്ടരടാ. അതേ, ആറടി പൊക്കത്തിൽ ഇങ്ങനെ പന പോലെ ആകാശമുട്ട വളർന്നാ പോരാ, മരുന്നിനെങ്കിലും ഇത്തിരി ഒരു തന്റെ ഇടം വേണം ആണുങ്ങളായാല്. വാടാ നടക്ക്.
Just minute. അവിടെ നിൽക്കാൻ പറഞ്ഞപ്പോ എനിക്ക് പറയാനോ? എന്താ ഇപ്പൊ എവിടേക്കാ നിന്റെ ഈ പടപ്പുറപ്പാട്? ഏ,
None of your business.
Okay, സമ്മതിച്ചു. പക്ഷേ ഇതാ ഇവനെ കരുതി അകത്തൊരു കടലാസ് ഒപ്പിട്ട് കൊടുത്തു എന്നുള്ള ഒരൊറ്റ ബാധ്യതയിൽ I believe I have a right to know.
ഓഹോ, അവകാശം അല്ലേ?
Exactly.
Then you just listen. ദാ ഇവന്റെ ഈ ദേഹത്ത് കൈയെടുത്ത് വെച്ച ആ അവന്മാരുണ്ടല്ലോ, അവരിലൊരൊറ്റ വെറുതെ പോകാൻ പോണില്ല, നോക്കിക്കോ. പിന്നെ രക്ഷകനായിട്ട് അവതരിച്ച നിങ്ങളും, ഇനി നിങ്ങൾ ആരാണെന്ന് പറഞ്ഞാലും ശരി, I am taking each and every one of you to court.
Oh God.
എന്താ, എന്ത് പറ്റി ദൈവത്തിന്?
അല്ല, കാണാൻ നല്ല ചന്തം.
ഏയ് മിസ്റ്റർ, മൈൻഡ് your,
പക്ഷെ ഇങ്ങനെ സൃഷ്ടിച്ച് ഭൂമിയിലേക്ക് കെട്ടിയിറക്കുമ്പോ ഒരു ലേശം മരുന്നിനെങ്കിലും ഒരൗൺസ് കോമൺ സെൻസ് തന്റെ തലയ്ക്കുള്ളിൽ സ്റ്റഫ് ചെയ്ത് വെക്കായിരുന്നില്ലേ എന്ന് പ്രാർത്ഥിച്ചു പോയതാ പരമ്പുരുഷനോട്.
stop the nonsense you.
അതേടോ, കോമൺ സെൻസ് ഇല്ല നിനക്ക്. കോടതി കയറ്റിയാല് ഏറിയാൽ ഇവനെ തല്ലിച്ചതച്ചവർക്ക് ഒരു താക്കീത്.
പഴയ സഹന സമര നായകന്റെ ഞരമ്പിലുള്ള തീയും തീപ്പൊരിയൊന്നും അണഞ്ഞു പോയിട്ടില്ല ഇപ്പോഴും. എടോ മൂപ്പിന്നേ, വല്ലാണ്ട് വയസ്സായിപ്പോയി, വടി കുത്തിപ്പോയി താൻ, അല്ലെങ്കിലുണ്ടല്ലോ.
Mister Viswanathan, ഒന്ന് നിർത്തണം നിങ്ങളുടെ ഈ പ്രസംഗം.
ഓ, പഴയൊരു വലിയ പ്രക്ഷോഭകാരിയുടെ മകളല്ലേ, ഇടയ്ക്ക് ചിലപ്പോ ശബ്ദം ഉയരും, ശൗര്യം കൂടും ഇവൾക്ക്, അല്ലേ Madhavji?
I said please.
Shut up, you bloody. I said shut up. ഈ നിൽക്കുന്ന വിശ്വനാഥനെ ഇടിച്ചു താഴ്ത്താനും വിശ്വനാഥനെ എക്സ്പോസ് ചെയ്യാനും വിശ്വനാഥനെ നശിപ്പിക്കാനും ഒക്കെ ആയിട്ട് ഒരുപാട് അച്ഛൻ നിരത്തിയവനാ ശേഖരൻ. ഒരു പുരുഷായുസ് മുഴുവൻ പരിശ്രമിച്ചിട്ടൊടുവിൽ ദയനീയമായി പരാജയപ്പെട്ടവനാ നിന്റെ അച്ഛൻ. എന്താ ഇനി ശേഖരനില്ലാത്ത ജാഗ്രതയ്ക്ക് അതിന് കഴിയുമെന്ന് തോന്നുന്നുണ്ടോ നിനക്ക് ഈ വിശ്വനാഥനെ അവസാനിപ്പിക്കാൻ? അത് നിന്നെ പോലെ ഒരു നരുന്ത് പെണ്ണിനെ കൊണ്ട്. Are you so foolish? Are you so idiotic?
എടോ വിശ്വനാഥൻ, ശേഖരന് പിന്മുറ അവകാശപ്പെടാൻ ഒരു ആൺകുട്ടി ഇല്ലാതെ പോയെന്ന് വിചാരിച്ചിട്ട് ഒരു മഹായുദ്ധം ജയിച്ചു എന്നുള്ള ധാർഷ്ട്യമൊന്നും വേണ്ട തനിക്ക്. ഇതാ കണ്ടില്ലേ, ആണത്തവും തന്റെ ഇടവും നട്ടലുള്ളൊരു പത്രവും അത് നോക്കി നടത്താൻ ചങ്കൂറ്റമുള്ളൊരു മകളെയും ഈ ഭൂമിയിൽ ബാക്കി വെച്ചിട്ട് തന്നെയാ പോയിരിക്കുന്നത് ശേഖരൻ. അത് മറക്കണ്ടത്, മറക്കരുത്. So please shut up and get out.
പോകാം, പക്ഷേ അതിനു മുമ്പ് ഒന്ന് ഓർമ്മ വെച്ചോളൂ നീ. ദാ നിന്റെ ഈ പീറ പത്രത്തില് ഇനി ഒരൊറ്റ തവണ കൂടി വിശ്വനാഥന്റെ പേര് അച്ചടിച്ചു വന്നാലുണ്ടല്ലോ, പിന്നെ ശേഖരൻ ഭൂമിയിൽ അവശേഷിപ്പിച്ചു പോയത് മുഴുവൻ ദാ ഈ പത്രവും നീയും അടക്കം സകലതും നിന്ന് ദഹിക്കും, നിന്ന് കത്തി ചാമ്പലാവും. ദാ കാണുന്നു നിനക്ക്. എടീ, നശിപ്പിക്കാൻ ഉറച്ച് വിശ്വനാഥൻ ഇറങ്ങി പുറപ്പെട്ടു പോയാ പിന്നെ ഈ ഭൂമിയിൽ ഒരു നന്ദഗോപാലനും ബാക്കി ഉണ്ടാവില്ല നിന്നെ രക്ഷപ്പെടുത്താൻ. Ortho, this is your last, the very last warning.
മോളെ.